ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വരുന്നത്, അതും ഗസ്റ്റായിട്ട്. ആൻഡ് എനിക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ശ്രേയ ഘോഷാൽ എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് സിംഗറാണ്. And I am so excited. ഞാൻ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ശ്രേയയുടെ ഒരുപാട് പാട്ടുകളിൽ ഡാൻസ് കളിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്, റൈറ്റ്?
അതെ അതെ
മുന്നേ എപ്പോഴെങ്കിലും ഒരു ലൈവ് കോൺസേർട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഞാനിങ്ങനെ ചങ്ക് പടപടാന്നിരിക്കുകയായിരുന്നു.
ഓക്കെ. ഒപ്പം തന്നെ ഇപ്പോൾ ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്?
ഷൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ.
വിവേക്, ആ ഫ്രൂട്ട്സ് ഒരുപാട് ബിസിയാണ്.
ആ, പിന്നെ അതെ, ബിസിയാണ്.
നമ്മൾ ഈ ഫെസ്റ്റിവൽസ് ഉണ്ടെന്ന് അറിയുന്നത് ഇവരുടെയൊക്കെ ഷൂട്ട് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും നമുക്കിവിടെ ഒരുപാട് ഓൺലൈൻ സുഹൃത്തുക്കൾ നമ്മളുടെ കൂടെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ആവാട്ടോ, എന്തെങ്കിലും പറഞ്ഞോളൂ.
ഓൺലൈൻ മീഡിയാസിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്.
തീർച്ചയായിട്ടും your turn ഉണ്ടോ? ഇല്ല, അവർ അവരിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കുഴപ്പമില്ല, നമുക്ക് അങ്ങനെയാണെങ്കിൽ ചോദിക്കേണ്ട ഒരു ടാസ്ക് അങ്ങ് കൊടുത്തേക്കാം.
ടാസ്ക്
എടുത്തോ, നമ്മളെ ചെറിയ ടാസ്ക് എടുത്തോ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും നമുക്കൊരു ടാസ്ക്
ഇത് ഇതെന്ത് സാധനം മനസ്സിലായോ? കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒരു എറിയണം.
എറിയ എറിഞ്ഞ് കഴിക്കാൻ തോന്നുന്നു.
ആ,
ഇതിൽ ഏതെങ്കിലും നമ്പറിൽ ഒരെണ്ണം, ആ നമ്പറിന്റെ മേലേക്ക് ഏത് ടാസ്കാണുള്ളത് അത് ഓക്കെ, ഞാൻ
അതങ്ങ് ചെയ്യാം. ഓക്കെ, കുഞ്ഞു റെഡി.
എന്റെ കണ്ണിലൊന്നും അറിയാം.
പതുക്കെ പതുക്കെ, കമോൺ. പതിനെട്ട് പതിനെട്ടിൽ എന്താണ് നമുക്ക് നോക്കാം.
പതിനെട്ട്.
അപ്പോ അമൃത പതിനെട്ടിൽ എത്തിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പതിനെട്ടിന്റെ പണിയാണോ നമുക്ക് നോക്കാവുന്നതാണ്.
ആയിരിക്കും, അങ്ങനെ വരാനുള്ളൂ.
എന്തായാലും ഒരു കുഞ്ഞു ടാസ്ക് ആയിരിക്കും. ആ, ഏതാണ്
ഓക്കെ, ഡയലോഗ് മറ്റൊരു ഭാഷയിലേക്ക് മൊഴി മാറ്റുക. നമ്മൾ മലയാളത്തിൽ ഒരു ഡയലോഗ് കൊടുക്കും.
ഡയലോഗ്?
ആ ഡയലോഗ് കിടിലമായിട്ടുള്ള ഡയലോഗ് ആയിരിക്കുമല്ലോ, വേറൊരു ലാംഗ്വേജിലേക്ക്.
അതെ അതെ അതെ, ഏത് ലാംഗ്വേജ് വേണമെങ്കിലും, കണ്ടുപിടിക്കാത്തൊരു ലാംഗ്വേജിലാണെങ്കിലും കുഴപ്പമില്ല.
എത്ര ഭാഷ അറിയാം? നമുക്കറിയില്ലല്ലോ. അപ്പോ എത്ര ഭാഷ അറിയാം മൊത്തത്തിലിപ്പോ?
അതെ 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 അതെ. ആ മതി,
ഒരു മലയാളം ഡയലോഗ്സ്
കൊടുക്കാല്ലേ?
കൊടുത്തോ?
ഓക്കെ, ചെറിയ സാധനം കൊടുക്കാല്ലോ.
ചെറുത്.
മുതലാളി ഒരു ചെറ്റിയാണ്,
നല്ലതാ.
അപ്പൊ ഏത് ഭാഷ ഞാൻ പറയും?
ഏത് വേണമെങ്കിലും. ആ ആ പഞ്ചാബി ഹൗസിലെ രമണൻ പറഞ്ഞ ഡയലോഗാണ്.
മുതലാളി ഒരു ചെറ്റയാണ്, അതാണ് നമ്മൾ ഡയലോഗ് മാറ്റാൻ പറ്റും.
ഡയലോഗ് മാറ്റണമെങ്കിൽ മാറ്റാം, എടുത്തോളൂ.
You are a fraud എന്നൊക്കെ.
മൈക്കിൽ മൈക്കിൽ മൈക്കിൽ. ആ
Okay okay, you are a fraud എന്ന് പറയാൻ പാടില്ല.
You are എന്ന് പറയാൻ പറ്റില്ലല്ലോ, മുതലാളി.
മുതലാളി,
ആ ആ
മുതലാളി, ഓക്കെ,
അതാ നമ്മളൊരു ടാസ്ക് കൊടുത്താൽ നമുക്ക് കിട്ടത്തില്ല.
ടാസ്കാണ്.
അതാ നമുക്ക് വേണമെങ്കിൽ ഡയലോഗ് മാറ്റി തരാം.
ആ അപ്പൊ നമ്മുടെ സലിം ചേട്ടൻ്റെ ഒരു ഡയലോഗ് കൊടുത്താൽ ഏതെങ്കിലും. സലിം ചേട്ടൻ ഒരുപാട് ഡയലോഗില്ലേ സലിം കുമാരേട്ടന്റെ?
ഞാൻ മുതലാളിയായിട്ട് ആളെ കണ്ടുപോയി.
പറ്റൂല, നൂറുകണക്കിന് ഞാനില്ല, സമ്മതിക്കില്ല.
മുതലാളി ഒരു ചെറ്റയാണ്, അത് വളരെ ശരിയാണ്.
വോട്ടിട്ടുണ്ടായിരിക്കും മുതലാളിയായിട്ട് വന്നു.
അതെ, വോട്ടിട്ട മുതലാളി.
നടക്കില്ല നടക്കില്ല. സലിം കുമാരേട്ടൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞാലും
ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒരു ഡയലോഗ് പറയോ?
മലയാളം, കമോൺ. ഇവര് ഫോ- ഇത് എടുക്കുന്ന മാത്രമേ ഉള്ളൂ, സപ്പോർട്ടില്ല.
എനിക്ക് അങ്ങോട്ടൊന്നും കണ്ടിട്ട് കാണുന്ന പോലും ഇല്ല.
ഒരു ഡയലോഗ് അഭി, പെട്ടെന്ന് പെട്ടെന്ന് എടുത്താ. ഇവിടെ നിൽക്കുകയാണ് ഇങ്ങനെ.
ഇല്ല.
ഏ ആ ആ ആ ശരി, നന്ദി മാത്രമുള്ളല്ലേ?
പെട്ടെന്ന് പറയുമ്പോ
നന്ദി മാത്രമുള്ളല്ലേ? അത് റെഡി.
തമിഴിലും അറിയാം, ഹിന്ദിയിലും അറിയാം, ഇംഗ്ലീഷിലും അറിയാം.
തമിഴിൽ പറയാം. ആ, ഏത് ഭാഷയിൽ വേണം? ആ ആ
മാത്രമുള്ളല്ലേ? തമിഴ് പറഞ്ഞ ഗ്രാമർ മിസ്റ്റേക്ക് വരും.
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോ.
നമുക്കാർക്കും തമിഴ് അറിയില്ല വിചാരിച്ചു.
ആ, പോരട്ടെ, കുഴപ്പമില്ല, എന്താണെങ്കിലും പറഞ്ഞോ.
നന്ദി എന്നുള്ളതിന് തമിഴ് നன்றி.
നന്ദി.
നன்றி மட்டும்
ആ
நன்றி மட்டும் தானா?
ആ മതി, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.